Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന എൽ ഡി സി എക്സാമിനേഷൻ ആണ്. പക്ഷെ മലയാളം സിലബസിലുള്ള ഏതൊരു എക്സാമിനേഷനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ മലയാളം, അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് മലയാളം പഠിക്കുന്ന ഒരു രീതി. അപ്പം ഇന്നത്തെയും നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് മലയാളം പഠിക്കുന്ന ഒരു രീതിയാണ്. അപ്പം നിങ്ങൾക്കറിയാം, ഏത് എക്സാമിനേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് മലയാളത്തിന് പത്ത് മാർക്കാണ് അല്ലെ മലയാളം സിലബസ് ഉള്ളതിന് വരുന്നത്. അപ്പൊ മലയാളത്തിലെ പത്ത് മാർക്ക് നേടാൻ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിച്ചു വരുന്ന മെത്തേഡാണ് എന്നുള്ളത് ഇതിനു മുൻപും ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് അന്നൊന്നും നമ്മുടെ വീഡിയോ ക്ലാസ് കാണാതെ ആദ്യം കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് പറയുവാണ്. നിങ്ങൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ചെയ്തു നോക്കണം. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് അടിച്ച് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. സോ ഇനി സമയം കളയേണ്ട, നമുക്ക് ഏതായാലും ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ക്വസ്റ്റ്യൻ നമ്പർ നയൻറ്റി വൺ, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. അപ്പൊ ശരിയായ പദം ചോദിച്ചിരിക്കുന്ന നാല് ഓപ്ഷൻ തന്നിട്ട് ആരോഗ്യ ശരീരം, അരോഗ ശരീരം, ആരോഗ്യ ശരീരം, അരോഗ ശരീരം. ശരിയായ പദം ചോദിച്ചിരിക്കുന്നു അരോഗ ശരീരം. അരോഗം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ, അരോഗ ശരീരം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത ശരീരം എന്ന് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. സോ ഓപ്ഷൻ ബി ആണ് എന്ത് വരുന്നത്? ശരിയായ ഉത്തരം. ഓക്കെ, അരോഗ ശരീരം, രോഗമില്ലാത്ത ശരീരം. അടുത്തത് പോട്ടെ പ്ലസ് അവൻ ചേർത്തെഴുതിയാൽ, പോട്ടെ അധികം അവൻ ചേർത്തെഴുതിയാൽ പോട്ടവൻ, പോട്ടയവൻ. ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ ബി രണ്ട് മാത്രം ശരി, ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ ഡി എല്ലാം തെറ്റ്. പി എസ് സിയുടെ final answer key answer key പ്രകാരം ഇതിന്റെ ഉത്തരം വന്നത് ഒന്നും രണ്ടുമാണ് ശരി. പോട്ടവൻ. ഓക്കെ, പോട്ടവൻ, പോട്ടയവൻ, പോട്ടെ അധികം അവൻ, പോട്ടവൻ, പോട്ടയവൻ എന്നിങ്ങനെ രണ്ട് രീതിയിൽ എഴുതാമെന്നുള്ളതാണ് പി എസ് സിയുടെ ഫൈനൽ ആൻസർ കീ പറയുന്നത്. അടുത്തത് പിരിച്ചെഴുതുക. കാട്ടിനേൻ, കാട്ടിനേൻ, കാട്ടി അധികം ഏൻ, കാട്ടി അധികം ഏൻ, കാട്ടി അധികം നേൻ, കാട്ടിന് അധികം ഏൻ, കാട്ടിയേൻ, കാട്ടി അധികം ഏൻ ആണെന്ത്? കാട്ടിയേൻ. ഓപ്ഷൻ എ ആണ്. നമുക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല അല്ലേ? അടുത്ത നോക്കിയേ, തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ആദ്യത്തെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഭാരതീയർ എല്ലാവരും സ്നേഹോദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തി വർത്തിക്കണം. ഓപ്ഷൻ സി ഭാരതീയർ എല്ലാവരും സ്നേഹാധാര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ഡി ഭാരതീയർ എല്ലാവരും സ്നേഹ ഉദരോഭാവത്തോടു കൂടി വർദ്ധിക്കണം.
എന്താ വരുന്നത്? ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി അല്ലെ? ഭാരതീയർ എല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. ഓപ്ഷൻ ബി ആണ് എന്ത് വരുന്നത്? ശരിയായ ഉത്തരം. അടുത്ത നോക്കൂ, No action seems to be called for on our part എന്നതിന് യോജിച്ച മലയാള വിവർത്തനമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് എടുത്ത നടപടി ഉചിതമായി തോന്നുന്നില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രവൃത്തി എടുക്കാൻ വിളിച്ചതായി കാണുന്നില്ല. നമ്മൾ ആവശ്യപ്പെട്ടതിന് ഒരു പ്രതികരണവും ഉണ്ടായതായി കാണുന്നില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. എന്താ വരുന്നത്? No action seems to be called for on our part. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. ഓപ്ഷൻ ഡി ആണല്ലേ ഉത്തരം വരുന്നത്. അടുത്തത് നോക്കൂ, തേൻ എന്നർത്ഥം വരുന്ന പദം എടുത്തെഴുതുക. മധുഭ്രം, മധുപം, മധ്വകം, മധൂരി. ഈ മധുപ്രം എത്ര നോക്കിയിട്ടും ഞാൻ കാണുന്നില്ല കേട്ടോ. ഞാൻ എന്താ പറയാ, നമ്മുടെ ശബ്ദതാരാവലിയൊക്കെ നോക്കിയിട്ട് ആ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുവാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നൊന്ന് കമന്റ് ചെയ്യുക. മധുപം എന്ന് പറഞ്ഞാൽ വണ്ടാണ് അല്ലെ? മധുപം വണ്ട്. തേനീച്ചയ്ക്കും മധുപം എന്ന് പറയാറുണ്ട്. മധ്വകം എന്ന് പറഞ്ഞാൽ തേനീച്ച. അറിയില്ലെങ്കിൽ എഴുതിയെടുത്തോളൂ. തേനീച്ചയൊക്കെ പി എസ് സി ചോദിക്കുന്ന മധ്വകം തേനീച്ച, മധുപം വണ്ടിനും പറയും തേനീച്ചയ്ക്കും പറയും. മധൂലി തേൻ എന്ന് പറഞ്ഞാല് മധൂലിയാണ് കേട്ടോ. മധൂലി തേൻ, അതുപോലെ തന്നെ ഇരട്ടി മധുരം, ഇതൊക്കെ മധൂലി എന്ന് പറയും. ഇരട്ടി മധുരം നിങ്ങൾ കേട്ടിട്ടില്ലേ? അതെല്ലാം മധൂലി പറയും കേട്ടോ. നെക്സ്റ്റ്, കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ ഇട്ടേച്ചു പോകാനും വയ്യ എന്നതിന് സമാന സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ലേത്? കൊത്തിക്കൊണ്ട് പോകാനും വയ്യ ഇട്ടേച്ചു പോകാനും വയ്യ. കൊത്തിക്കൊണ്ട് പറക്കാനും വയ്യ ഇട്ടേച്ചു പോകാനും വയ്യ. കക്ഷത്തിലിരിക്കുന്നത് വീഴുകയും അരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. മധുരിച്ചിട്ട് തുപ്പാനും മേല, കച്ചിട്ടിറക്കാനും മേല. അമ്മയോടുകൂടി മരിക്കുകയും വേണം, അച്ഛനോടുകൂടി ഇരിക്കുകയും വേണം. പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തു കിട്ടുക. ഇതെന്താ പറയുന്നത്? കൊത്തിക്കൊണ്ട് പറക്കാൻ വയ്യ എന്ന് അവിടെ ഇട്ടേച്ച് പോകാനും വയ്യ. നമ്മുടെ ചില സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അതിനെ അങ്ങ് വേണോന്ന് തന്നെ പക്ഷേ ഉപേക്ഷിക്കാനും വയ്യ എന്നുള്ള രീതി. അതാണ് മധുരിച്ചിട്ട് തുപ്പാനും മേല, കഴിച്ചിട്ടിട്ട് ഇറക്ക കഴിക്കാനും മേല എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അപ്പൊ മധുരിച്ചിട്ട് തുപ്പാനും മേല, കച്ചിട്ട് ഇറക്കാനും മേല എന്നുള്ളതാണ് ഉത്തരം. അടുത്ത നോക്കിയേ, എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി, ചെട്ടി, ചെട്ട, ചെട്ടൻ, ചെട്ടിച്ചൻ. ഇത് പി എസ് സി ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിരുന്നു. കാരണം ചെട്ടിച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചെട്ടി സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണ്. ചെട്ടി എന്ന് പറഞ്ഞാൽ കച്ചവടം കുലത്തൊഴിലായിട്ടുള്ള ഒരു ജാതി, അല്ലെങ്കിൽ ആ ജാതിയിൽപ്പെട്ട വ്യക്തിയെ നമുക്ക് ചെട്ടി എന്ന് പറയാം. അപ്പൊ ചെട്ടിച്ചി എന്നുള്ളതിന്റെ പുല്ലിംഗം ചെട്ടിച്ചിയാർ എന്നാണ് വരുന്നത്. അത് ഓപ്ഷൻ തരാത്തതുകൊണ്ട് പി എസ് സി എന്ത് ചെയ്തു? ഈ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. അപ്പൊ നമുക്ക് നോക്കേണ്ട കാര്യമേ ഇല്ല.
അടുത്തത് മഞ്ഞപ്പട്ടുടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. മഞ്ഞപ്പട്ടുടുത്തവൻ പീതാംബരൻ, പീതാംബരൻ, ശ്വേതാംബരൻ, ഹരിതാംബരൻ. പീതാംബരൻ, പീതം മഞ്ഞ, പി അമ്പരൻ വസ് അമ്പരം വസ്ത്രം, പീതാംബരൻ മഞ്ഞപ്പട്ടുടുത്തവൻ അല്ലെ? പീതാംബരൻ ഓപ്ഷൻ ബി ആണ് എന്ത് വരുന്നത് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ധൃതി എന്ന പദത്തിന്റെ അർത്ഥം ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം. ധൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പ് എന്ന അർത്ഥമുണ്ട്, സ്ഥൈര്യം എന്ന അർത്ഥമുണ്ട്, തിടുക്കം എന്ന അർത്ഥമുണ്ട്, വേഗം എന്ന അർത്ഥമുണ്ട്. സോ ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ ബി രണ്ട് മാത്രം ശരി, ഓപ്ഷൻ സി മൂന്നും നാലും ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരി. ഇപ്പൊ ധൃതി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം എന്നിങ്ങനെയെല്ലാം അർത്ഥം വരുന്നുണ്ട്.
മലയാളത്തിന്റേതായിട്ടുള്ള പത്ത് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ കണ്ടു. ചില ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പര്യായപദമൊക്കെ പഠിക്കുന്ന സമയത്ത് പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ അറിവിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി അതിൽ എഴുതി വെക്കാൻ നോക്കണം. എന്നിട്ട് എക്സാമിന് മുൻപേ ആയിട്ട് ആ നോട്ട്ബുക്ക് ഒരു രണ്ട് തവണയെങ്കിലും വായിച്ച് നോക്കിയിട്ട് എക്സാം ഹോളിലേക്ക് പോവുക കേട്ടോ. പുതിയതായിട്ട് നിങ്ങൾക്ക് കിട്ടിയ വാക്ക് ഇപ്പൊ നിങ്ങൾ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമുക്ക് ആകപ്പാടെ പന്ത്രണ്ടോ പതിമൂന്നോ ടോപ്പിക്കേ മലയാളത്തിൻ്റെതായിട്ട് പഠിക്കാനുള്ളൂ. അതിൽ നിന്ന് തന്നെയാണ് പി എസ് സി ഇവിടെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അതായത് തന്നിരിക്കുന്ന സിലബസിൽ നിന്ന് തന്നെയാണ് പി എസ് സി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. സിലബസ് വ്യക്തമായിട്ട് പഠിച്ച ഒരാൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം വർക്കൗട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ പത്തിൽ പത്തും സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് ആൻസർ ചെയ്തു. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അറിയത്തില്ലാത്തത് വീണ്ടും ഞാൻ പറയുക കേട്ടോ, അറിയത്തില്ലാത്തത് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താ വെച്ചാൽ ആദ്യം പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഗൗനിക്കണമെന്നില്ല, വീണ്ടും പറയുമ്പോൾ ഇവരിത് വീണ്ടും പറയണമെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അതുകൊണ്ടാണ് പറയുന്നത് അറിയത്തില്ലാത്ത ഭാഗം അത് നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതുക. എക്സാമിന് മുൻപ് രണ്ടു വട്ടം വായിച്ചിട്ട് എക്സാം ഹോളിലേക്ക് പോവുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.